നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പട്ടോള സാരികളുടെ ഒത്തിരി ആൾക്കാരുടെ ഫേവററ്റ് ആയിട്ടുള്ള ഒത്തിരി ഡിമാൻഡുള്ള നമുക്ക് ഒത്തിരി ഓൺലൈൻ സെയിലുള്ള പട്ടോള സാരികളുടെ കുറച്ച് കളക്ഷൻസ്. ഇതൊക്കെ നമ്മൾ നേരത്തെ നമുക്ക് പട്ടോള സാരി സ്ഥിരമായിട്ട് വരുന്നതാണ്, ആൾക്കാരും ആവശ്യക്കാരും ഒത്തിരിയുണ്ട്. ഇതാണ് ആദ്യത്തെ സാരി. ഒരു വയലറ്റ് ആണോ നേവി ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണേ. ഇങ്ങനെ വരും, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇതെല്ലാം വീവിങ് ആണ്, ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് അല്ലാതെ നമ്മളുടെ ഈ സെമി സിൽക്കൊക്കെ നിൽക്കുന്ന പോലെ പടുപടാന്നിങ്ങനെ നിൽക്കുന്ന ഒരിതല്ല. ഇത് ഭയങ്കര സോഫ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കെന്നും അല്ല പറഞ്ഞാൽ അതിലും സോഫ്റ്റാണ്. ഇത് ഫുള്ള് വീവിങ്ങാണ്. ഫങ്ഷൻ വെയർ സാരിയായിട്ട് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അകവശം, ഇപ്പം നമ്മളിപ്പോൾ ഈ സെമി സിൽക്ക് സാരിയൊക്കെ എടുക്കുവാണെങ്കിൽ അകവശത്ത് കണ്ടോ കുത്തിക്കൊള്ളുന്ന പോലെ, ഇതിനങ്ങനെയല്ല, അകവശം ഇങ്ങനെ സോഫ്റ്റായിട്ടായിരിക്കുന്നത്. ചിലതിങ്ങനെ കുത്തിക്കൊള്ളുന്ന പോലെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്ക് സ്ഥിരം വരുന്നതാ. ഇന്നിപ്പോൾ വന്നേക്കുന്ന കളർ മാത്രം ഞാൻ കാണിക്കാവേ. ഇതാണ് ഇതിൻ്റെ മുന്താണി എന്ന് പറയുന്നത്. മുന്താണിയും ഇതും കൂടെ ഒന്നിച്ച് കാണിക്കാം, ഇച്ചിരി പാടാ. ഇത് ബോഡി കോപ്പർ ഇതിലാണ്, കോപ്പർ അല്ലെങ്കിൽ മെഹന്തി ആൻറ്റിക് സറി വീവിങ് ആണ് ഇത് മുന്താണി. ബ്ലൗസ് വരുന്നത് ഇതിൻ്റെ അറ്റത്ത് ഈ ഒരു വരുന്ന ബ്ലൗസ് അടുപ്പിച്ചൊന്ന് കാണിച്ചു തരേ, കളറൊക്കെ തിരിച്ചറിയാനായിട്ടേ. താഴത്തെ ബോർഡറിന് നല്ല വീതിയുണ്ട്, മുകളിലത്തെ ബോർഡറിന് അത്രയും വീതിയില്ല. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. നല്ല ഫങ്ഷൻ വേറെ ഈ ഒരു ആൻറ്റിക് ടച്ച് തരുന്ന അങ്ങനത്തെ സാരിയാണ്. നല്ല ആ രീതിക്കുള്ള ഗെറ്റപ്പിൽ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ്. പീക്കോക്ക് ബ്ലൂ, തെളിഞ്ഞ കളറ്, ഒത്തിരി ഓവറായിട്ട് തെളിഞ്ഞിട്ടില്ല, എന്നാലും നല്ലൊരു ഭംഗിയുള്ളൊരു കളർ. കണ്ടോ, ഏത് പ്രായത്തിലുള്ളവർ കൊടുക്കുകയും ചെയ്യാം. നല്ല സുഖമാണ്, കംഫർട്ടാണ്. ഇനിയിപ്പോൾ ചൂടുകാലമൊക്കെ വേനൽക്കാലമൊക്കെ വരുമ്പോഴും വേണമെങ്കിൽ ഉടുക്കാം. ഇപ്പം ഇത് ഇപ്പം നോയമ്പെല്ലാം തുടങ്ങി അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫംഗ്ഷനുകളുടെ ഒരു കാലഘട്ടമല്ലേ. ഇതാണ് മുന്താണി വരുന്നത്. എല്ലാം വീവിങ് കേട്ടോ. ഈ വീവിങ് സാരിയാണ് ഇത്രയും കുറഞ്ഞ റേഞ്ചിൽ നമുക്ക് കിട്ടുന്നതെന്ന് ഓർക്കണം പട്ടോളയുടെ. ഇത് ആ ടൈപ്പാണോ ചെയ്യണം. ഇത് ലാവണ്ടർ ഷെയ്ഡ്, ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ്. ഇതിനെന്നാ ഒരു കളർ പറയുന്നത്? സിൽവറാണ് ഇത്തേ കൂടെ ഉള്ളത്. മറ്റേത്തേലെല്ലാം കോപ്പറായിരുന്നു, ഇത്തേ മാത്രം സിൽവറാണ്. കണ്ടോ, ഈ ഇത്തേലെ വീവിങ് ഉണ്ടോ? അതൊരു ഡിസൈൻ ഉണ്ടേ, സിൽവർ ഡിസൈൻ. മുന്താണി വന്നിട്ടിങ്ങനെ ബ്ലൗസ് ഇത്. അടുത്തതിൻ്റെ ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട് മറ്റതിനെ കഴിഞ്ഞും. ഇങ്ങനെയാണ് മിക്സ് ആയിട്ടായിരിക്കുന്നത്. ആ ഡിസൈൻ ഉള്ളത് തന്നെ ഇപ്പോഴും ഉണ്ട്. ഇത് നേവി ബ്ലൂ ഷെയ്ഡ്. താഴത്തെ കാണിച്ച ബോർഡർ ഇങ്ങനെ കീഴോട്ട് ലൈൻസ് പോകുന്ന പോലത്തെ ഒരു വീവിങ് അതിന് ഇതിന് വന്നിരിക്കുന്നത്. നൂല് വേറെ എന്തൊക്കെയോ നൂല് കേട്ടോ, എവിടെ നിന്ന് വന്നു? ഇതാണ് ഇതിൻ്റെ കനം. ഉണ്ടോ? സ്റ്റഫ് എല്ലാത്തിനും ഒന്നാണ് കേട്ടോ, ഡിസൈൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം. നല്ല സോഫ്റ്റാണ്. ഇതാണ് മുന്താണി. അപ്പം ഇതിൻ്റെ മേളിലാണോ ബോർഡർ വീതിക്ക്? അങ്ങനെയല്ല, ഇതാണ് മുന്താണി. താഴത്തെ ബോർഡർ ഇങ്ങനെ, ബോഡി ഇങ്ങനെ നല്ല ഒതുങ്ങി കിടക്കുന്ന ബോഡി. എടുത്ത് കൊടുക്കാനൊക്കെ ഒരു പാടുമില്ല, നമുക്കിങ്ങനെ പിടിക്കുമ്പോഴേ അറിയാം. രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും. ബോട്ടിൽ ഗ്രീൻ എന്നാ രസമല്ലേ? ഈ റേറ്റിന് നിങ്ങൾക്കിത് ഒത്തിരി വർത്താട്ടോ. ഇത്ര റേറ്റിന് പട്ടോള സാരി, പ്യുവർ പട്ടോള എന്ന് പറയാൻ പറ്റത്തില്ല, സെമി പട്ടോള എന്ന് വേണേൽ പറയാം. പക്ഷെ വീവിങ് സാരി ആണെന്നുള്ളതും ഇത്രയും എന്നാ പറയുന്നത്, നമുക്ക് ശരീരത്തിന് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് മുമ്പേ കാണിച്ച സാരിയുടെ തന്നെ കേട്ടോ. മുന്താണി വന്നിട്ട് ഇത് വരും. എനിക്കത് കാണിക്കണമെങ്കിൽ എന്നാന്നറിയോ, മുന്താണിയുടെ അറ്റത്താണ് ബ്ലൗസ്. ഇത് മുന്താണിയാണേ. ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു ഈ ആൻറ്റിക് സാരി വീവിങ് ആയതുകൊണ്ടുണ്ടല്ലോ, വീവിങ് എനിക്ക് എങ്ങനെയാണെന്ന് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഡൗട്ടാണ് എൻ്റെ മനസ്സിൽ. കാണത്തില്ലല്ലേ? നല്ല രസമാണ്, നേരിട്ട് കണ്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വേറെ ഒരു ടെമ്പിൾ ബോർഡർ വരുന്ന ഒരു സാധനം, സിൽവർ വീവിങ്, സിൽവർ ബോർഡർ. ഇതിൻ്റെ രണ്ട് സൈഡിലത്തെ ബോർഡറിന് ഒരേ വീതിയാണ്. ബാക്ക് താഴത്തെ മുകളിലത്തെ ബോർഡറിന് ഒരേ വീതിയാണ്. ഇതിൻ്റെ മുന്താണി ഏതാ?
സിൽവർ മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസും കൂടെ കാണിച്ചു തരാവേ. ബ്ലൗസ് അത് തന്നെ കേട്ടോ, ഡിസൈനിന് ചെറിയ ഡിസൈൻ ആകുന്നേ ഉള്ളൂ ബ്ലൗസിൻ്റെ വരുമ്പോൾ. ഇതാണ് ബ്ലൗസിൻ്റെ അവിടെ. അത് ബോർഡർ കയ്യിൽ ഏത് സൈഡിലത്തെ രണ്ട് സൈഡിൽ വീതി കുറഞ്ഞ സൈഡിലത്തെ വേണേലും വേണേലും എടുക്കാം, വീതിയുള്ള സൈഡിലത്തെ വേണേലും എടുക്കാം. ഇതൊരു ഗ്രാ രാമാ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്. മുമ്പേ കണ്ടത് തന്നെ, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഏത് കളറാണ് ഇഷ്ടമെങ്കിൽ ആ കളർ എടുത്തോ. ഇനി ഇതും രാമാ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് തന്നെയാണ്. ഞാൻ ഈ ഓരോന്നിനും വില നോക്കുന്നത് എന്നാന്നറിയോ, പലത് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വില കൂടിയതും വില കുറഞ്ഞതും എല്ലാം. ഇതും സിൽവറാണ് ഡിസൈനും ബോർഡറും എല്ലാവേ. ഇതും ഒരു രാമാഗ്രീൻ്റെ ഒരു ഷെയ്ഡ്. മറ്റേ ഇതിന് തൊട്ട് മുന്നേ കണ്ടത് മെഹന്തി അല്ലെങ്കിൽ കോപ്പറായിരുന്നു. ഇതിപ്പം സിൽവറാണ് വീവിങ് ഇത്തെ കൂടെ പോയിരിക്കുന്നത്. എന്താണ് വന്നിട്ട് ഇങ്ങനെ. ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ഞാനേ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ ബ്ലൗസിൻ്റെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലൗസിൻ്റെ വീഡിയോ എല്ലാം സെറ്റാണ്, പക്ഷേ കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഓർണമെൻറ്റ്സിൻ്റെ ഓർഡർ വന്നു. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി ബ്ലൗസിൻ്റെ വീഡിയോയും കൂടെ കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമാവും, പിന്നെ ബാക്കിയുള്ളതൊന്നും നടപടി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ബ്ലൗസിൻ്റെ വീഡിയോ തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. ഈ അടുത്ത ദിവസം തന്നെ വരും, നേരത്തെ പറയാൻ പറ്റും, മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you, tata.